الحمد لله الذي أثنى على عباده الصادقين وجزاهم بصدقهم جنات النعيم، والصلاة والسلام على سيدنا muhammad قدوة الصادقين وعلى آله وصحبه ومن تبع هديه إلى يوم الدين. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നിന്ന് നമുക്കുള്ള പരീക്ഷണം എന്ന് പറഞ്ഞത് സഹാബത്ത് സത്യസന്ധമാക്കിയതുപോലെ റസൂലിന്റെ നുബുവത്തിനെയും റിസാലത്തിനെയും സത്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. സത്യസന്ധത എന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിന്റെ മുഖമുദ്രയാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ജോലിയിലും കച്ചവടത്തിലുമെല്ലാം നാം സത്യസന്ധരായിരിക്കണം. ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സുകളെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാൻ സാധിക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾക്ക്, നമ്മുടെ മനസ്സുകൾക്ക് സമാധാനം കിട്ടും. സമാധാനത്തിനുള്ള ഏക വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന സിദ്ഖ തുമഅനീനത്തുൻ, സത്യസന്ധത സമാധാനം നൽകും എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ നാം അറിയേണ്ടത് സത്യസന്ധനായ ഒരു മനുഷ്യൻ അവനെപ്പോഴും സമാധാനമുണ്ടാകും, അവന് റാഹത്തുണ്ടാകും, അവന് റാഹത്തുണ്ടാകും. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ വരേണ്ടത്. നമ്മുടെ ജീവിതം നമ്മുടെ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ഈ ചരിത്ര പാഠത്തിന്റെ അടിസ്ഥാനത്തിലൊന്ന് പരിശോധിക്കണം സഹോദരങ്ങളെ, എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നാം സത്യസന്ധരാണ് എന്ന്. സത്യത്തെക്കുറിച്ചും സത്യസന്ധതയെക്കുറിച്ചും നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്, നല്ല ഗുണമാണെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇത് എത്രമാത്രമുണ്ട് എന്ന് നാം പരിശോധിക്കണം. നമ്മുടെ മക്കളോട് നാം എത്രമാത്രം സത്യസന്ധത പുലർത്തുന്നു എന്ന് പരിശോധിക്കണം. നമ്മുടെ ഇണകളോട്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും, വിശേഷിച്ചും ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അതിശക്തമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പലതരത്തിലുള്ള മീഡിയകളും ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ഇതിലൊക്കെ വിരഹിച്ച് കഴിയുന്നവരാണ് നാം. എത്രമാത്രം നാം ഇതിൽ സത്യസന്ധത കാണിക്കാറുണ്ട് എന്ന് പരിശോധിക്കണം. മെഹ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട ഒരു കാഴ്ച നബി വിവരിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ കണ്ടു, യുശഖ്ഖു ശിദ്ഖുഹു വമൻ വഅൈനുഹു ഇലാ ഖഫാ. അവൻ അവൻ്റെ വായയും മൂക്കും വലിച്ചു കീറുന്നുണ്ട്. അവൻ്റെ കണ്ണ് കീറി കീറി തലയുടെ പിൻഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണിവൻ, എന്താണ് ഇവൻ്റെ പ്രശ്നം എന്ന്. നബിക്ക് കിട്ടിയ മറുപടി നമ്മൾ ആലോചിക്കണം. ഇന്നഹു റജുൽ, ഇത് ഒരു മനുഷ്യനായിരുന്നു. യഗ്ദൂ മിൻ ബൈതിഹി, രാവിലെ അവൻ വീട്ടിൽ നിന്നിറങ്ങും. എന്നിട്ട് ഫയക്ദിബുൽ കദ്ബത തബ്ലുഗുൽ അഫാ, അവനൊരു കളവ് പറയാൻ തുടങ്ങും. ആ കളവ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളിലേക്കും എത്തും. അറിയില്ല എങ്ങനെയായിരുന്നു അതെത്തിയിരുന്നത് അന്ന്. ഇന്ന് വളരെ എളുപ്പമാണല്ലോ. നമ്മളൊരു വിരലുകൊണ്ട് അമർത്തിയാൽ ഒരു കളവ് ലോകമെമ്പാടും എത്തുന്ന രൂപത്തിലുള്ള ടെക്നോളജി വികസിച്ച ഒരു കാലഘട്ടം. ആലോചിക്കണം. ഫോർവേഡ് ചെയ്യുമ്പോൾ, മെസ്സേജുകൾ അയക്കുമ്പോൾ ആലോചിക്കണം സഹോദരങ്ങളെ, ആലോചിക്കണം. നമ്മൾ ചെയ്യുന്ന സാധാരണ തിന്മകളൊക്കെ നമ്മുടെ ജീവൻ അവസാനിച്ചാൽ നിന്നു പോകുമെങ്കിൽ ഇത്തരത്തിൽ ഫോർവേഡ് ചെയ്ത തിന്മകൾ, ആ തിന്മകളുടെ പാപങ്ങൾ മരിച്ചാലും അവസാനിക്കുകയില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് സത്യസന്ധമായത് മാത്രം പ്രചരിപ്പിക്കുക, ഉറപ്പുള്ളത് മാത്രം പ്രചരിപ്പിക്കുക, എങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ. സത്യസന്ധനെക്കുറിച്ചും സത്യസന്ധരായ ആണുങ്ങളെക്കുറിച്ചും പെണ്ണുങ്ങളെക്കുറിച്ചും അള്ളാഹു പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമാ എന്ന. അവർക്കാണ് അള്ളാഹു മഗ്ഫിറത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്, അവർക്കാണ് അള്ളാഹു മഹത്തായ പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുള്ളത്. ആ മഗ്ഫിറത്തും ആ പ്രതിഫലവും ലഭിക്കണം നമുക്ക്. അത് ലഭിക്കണമെങ്കിൽ നല്ല സാദിഖുകളാകാൻ ശ്രമിക്കണം. അള്ളാഹു ആ സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിനാ muhammad الصادق الأمين وعلى آله وصحبه والتابعين وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبالصدق متمسكين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ muhammad بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة بن زايد والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.